ഹായ് ഫ്രണ്ട്സ്, Anna Foodsിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. മുട്ടക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി 2 കിലോ സവാള പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഇത് 20 പേർക്കുള്ള മുട്ടക്കറിയാണ് നമ്മളിന്ന് വെക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് 2 സവാള വീതമാണ് നമ്മൾ എടുക്കുന്നത്. അത് സവാളയുടെ വലിപ്പം അനുസരിച്ച് നോക്കിയെടുക്കുക. ഇനി ഇത് നല്ലതുപോലെ കളറ് മാറി വരുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്നിടം വരെ നമ്മൾ സവാള വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് നടുവേ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 വലിയ തക്കാളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ച് ചേർക്കുന്നതിന് പകരം തക്കാളിയായിട്ട് ഇട്ടിട്ട് വഴറ്റിയെടുത്താലും മതിയാവും. തക്കാളിയുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ പോയിട്ട് തക്കാളിയെല്ലാം നല്ലതുപോലെ വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 2 സ്പൂൺ ഇറച്ചി മസാല. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിൽ നിന്നൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും 100 ഗ്രാം കാഷ്നട്ടും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മുട്ടക്കറി നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമ്മൾ കടുക് വറുത്തൊഴിച്ചിട്ടുണ്ടായിരുന്നു. കടുക് വറുക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എഗ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് കറിയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.